ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ചോറിന് കൂടി കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വഴുതിനിങ മസാലയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞാൻ ഇതിവിടെ 4 വഴുതിനിങ എടുത്തിട്ടുണ്ട്. നല്ല നാടൻ പച്ച വഴുതിന കേട്ടോ. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ കായ്ച്ചിട്ടുള്ളതാണ്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇതവിടെ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തരുടെ താല്പര്യത്തിനനുസരിച്ച് എങ്ങനെയാണോ വേണ്ടതെന്ന് വെച്ചാൽ അതുപോലെ കട്ട് ചെയ്തെടുത്താൽ മതിയേ. ഇനി നമുക്കിത് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ വഴുതിനിങ്ങ നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിവിടെ ഒരു 15 മിനിറ്റിന് ശേഷം ഞാൻ ഇത് നന്നായിട്ട് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് സവാളയാണ്. ഞാൻ ഇവിടെ ഒരു വലിപ്പമുള്ള സവാള എടുത്തിട്ടുണ്ട്. വലിപ്പം എന്ന് പറഞ്ഞാൽ ഒരുപാട് വലിപ്പമുള്ള സവാളയല്ല കേട്ടോ, എന്നാലും അത്യാവശ്യം വലിപ്പമുള്ള ഒരു സവാള ഇതുപോലെ നന്നായിട്ട് കനം കുറച്ചിട്ട് നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ അരിഞ്ഞെടുത്ത് വെച്ച നമ്മുടെ സവാളയും ഒപ്പം തന്നെ 2 തണ്ട് കറിവേപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല സോഫ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കൊന്ന് നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെല്ലൈക്കണും അമർത്തണം. അതുപോലെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് സവാള ഇവിടെ നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം ഞാൻ ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്തെടുത്ത് വെച്ച നമ്മുടെ വഴുതിനിങ്ങയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നതിന് നല്ലതുപോലെ തന്നെ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കളറെല്ലാം ഒന്ന് മാറി വരുന്ന സമയം വരെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലയെല്ലാം നമ്മുടെ വഴുതിനിങ്ങയിലേക്ക് നന്നായിട്ട് പിടിച്ച് കിട്ടാൻ വേണ്ടിയാട്ടാ. അങ്ങനെ ഞാൻ ഇതിവിടെ മൂടി വെച്ച് കൊടുക്കുന്നൊന്നുമില്ല, ഇതുപോലെ തന്നെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. മൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ നമ്മുടെ വഴുതിനിങ്ങ പെട്ടെന്ന് തന്നെ ഒടിഞ്ഞു പോകും. എനിക്ക് ആ ഒരു പരുവത്തിൽ ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് ഉടഞ്ഞിട്ട് വേണമെന്നുണ്ടെങ്കിൽ മൂടി വെച്ച് കൊടുത്താൽ മതിയേ.
അങ്ങനെ ഞാൻ ഇതിവിടെ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങക്ക് ഒരുപാട് വേവൊന്നുമില്ല, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഞാൻ ഇതിൻ്റെ ഫ്ലെയിം ഇതിവിടെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വഴുതിനിങ മസാല ഇതിവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങളുടെ കുക്കിംഗ് ഇഷ്ടപ്പെടുന്ന എല്ലാ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ.